Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മൗറീഷ്യസിൽ തന്നെ വൺ ഓഫ് the beautiful ആയിട്ടുള്ള പ്ലേസിലേക്കാണ്, ഒരു ബീച്ചിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, Gris Gris. So let's dive into the video. Welcome. Souillac എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ചെറിയ പ്ലേസാണ് Souillac. Actually it's a village. അവിടുത്തെ ഒരു ചെറിയ പ്ലേസാണ് ഈ grisgris എന്ന് പറയുന്നത്. സോറി, ഗിരിഗിരി. ബസ് ഇറങ്ങി കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇവിടെ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ലീവായിരിക്കും. പിന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഉച്ചവരെ ലീവ് ഉണ്ടാവുള്ളൂ. ഇന്ന് നല്ല വെയിലുണ്ട്. മൗറീഷ്യസിൽ ഇപ്പോൾ വിൻ്ററാണ്. പക്ഷേ ഇന്ന് രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നല്ല ഹ്യൂമിഡിറ്റി കാരണം ഭയങ്കര ചൂടാണ് ഇവിടെ. ഇപ്പം സമയം പതിനൊന്നേ കാലായി സമയം. ഞങ്ങൾ പൊതുവെ ഈവനിങ് ആണ് ഈ സ്ഥലത്തേക്ക് വരാറ്. ബട്ട് ഇന്ന് മോർണിംഗ് വരാൻ വിചാരിച്ചു. കാരണം ഈവനിങ് ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസസ് ഉണ്ട്. മോർണിംഗ് കുറച്ച് വെയിൽ കണ്ടപ്പോൾ നടക്കുമ്പോഴാണ് സാർ ഒരു സാധനം കണ്ടത്. ഇതെന്താ സാധനം എന്നറിയില്ല. ദേ ഈ മരത്തിൽ നിന്നാണ്. ആ, ഇത് നമ്മുടെ നാട്ടിലേക്കുള്ള സാധനം തന്നെയാണ്. കഴിക്കാനൊന്നും പറ്റില്ല, കാണാൻ ആ സാധനം ഞാൻ അപ്പളേ കാണിച്ചു തന്നില്ലേ. ഇനി കുറച്ചുകൂടെ അടുത്തുള്ള വ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത്. ഇത് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കഴിക്കാൻ പറ്റില്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ പറ്റില്ല എന്ന് നേരത്തെ പറഞ്ഞു. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. Welcome to Gris Gris. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, പക്ഷെ അതുപോലെ തന്നെ ഭയങ്കര അപകടം പിടിച്ച ഏരിയ തന്നെയാണ് ഇത്. നിങ്ങൾക്ക് കാണാം പ്രകൃതിയുടെ ഏറ്റവും പ്രകൃതിയുടെ ശക്തി കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മതി. എന്ത് വലിയ അലയാണല്ലേ, ഒന്ന് നോക്കിയേ. എൻ്റെ സൗണ്ട് ക്ലിയർ ആവുമോന്ന് അറിയില്ല, കാരണം because ഇവിടെ ഭയങ്കര കാറ്റാണ്. ഒന്ന് നോക്കിയേ എന്ത് വലിയ അലകളാണെന്നത്. ഇവിടെ ഈ പ്ലേസിൽ കോറൽ റീഫ്സ് ഇല്ല, അതുകൊണ്ടാണ് ഇത്രയും അലകൾ നമുക്ക് കാണാൻ പറ്റുന്നത്, ഇത്രയും വലിയ വലിയ അലകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. മൗറീഷ്യസിൻ്റെ മറ്റു സ്ഥലങ്ങളിൽ നിങ്ങൾ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ കാണാം, ഒട്ടും അലകളില്ലാത്ത ഭയങ്കര സ്വിമ്മിങ് എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കടലാണ് നമുക്ക് മൗറീഷ്യസിൽ കാണാൻ പറ്റുന്നത്. ബട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എന്ത് വലിയ എന്ത് എന്ത് വലിയ അലകളാണ് നോക്കൂ. അതുപോലെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇതിൻ്റെ വ്യൂ.
നിങ്ങൾ മൗറീഷ്യസിലേക്ക് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്ലേസ് വിസിറ്റ് ചെയ്യണം. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഏത് സമയം വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്ലേസ് ആണ് grisgris. നമ്മൾ ബീച്ചിലേക്ക് കയറുമ്പോൾ തന്നെ കാണാം ഒരു board, swimming is dangerous in this area എന്ന്. ബട്ട് സ്റ്റിൽ ഞാൻ പലപ്പോഴും പല ആൾക്കാരും ഇവിടെ സ്വിം ചെയ്യുന്നത് കാണാറുണ്ട്. ആർക്കാലും ഒന്ന് തോന്നിപ്പോവും ഒന്ന് സ്വിം ചെയ്യാൻ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ വന്നപ്പോഴും ഒരാൾ ഒരു ഒരു ഫോറിനർ സ്വിം ചെയ്യുന്നത് കണ്ടു. ഇതാണ് സ്റ്റിൽ ഡേഞ്ചറസ് ആണ്, ബട്ട് ഇത് ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ഭയങ്കര സൂക്ഷിച്ച് വേണം കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും അത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വേവ്സ് ആണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഗ്രിഗറി എന്ന് പറയുന്ന ഒരു പുരാതന ആഫ്രിക്കൻ വാക്കാണ്. നിങ്ങൾക്ക് മരത്തിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ അറിയാം, അതിന് മാത്രം അത്രയും കാറ്റുണ്ട്. അതുകൊണ്ടാണ് ഈ മരത്തിൻ്റെ ഷേപ്പ് പോലും ഈ ഈ ആകൃതിയിലുള്ളത്. ഇവിടെ ഗവൺമെൻറ് തന്നെ കുറേ സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. കാരണം അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പഴയ ഒരു ടച്ച് നമുക്ക് കിട്ടും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ സ്ഥലമാണ്. ഭംഗിയുണ്ടല്ലേ, ഒരു റെട്രോ ലുക്ക്. ഇവിടെ ഇരുന്ന് നമ്മൾ ഒന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്യാനൊക്കെ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മളിവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളെല്ലാം ബ്യൂട്ടിഫുള്ളാണ് ഗൈസ് സ്ഥലം കാണാൻ. ഈ സ്ഥലത്ത് നമുക്ക് പ്രത്യേകിച്ച് അത്രയും കൂറ്റൻ അലകളൊന്നും കാണാൻ പറ്റില്ല. Because ഈ വരുന്ന അലകൾ മൊത്തം ഇത്രയും വലിയ പാറ കഷ്ണങ്ങളിൽ, ഈ മല പോലെ നിൽക്കുന്ന പാറ കഷ്ണങ്ങളിൽ തട്ടി ചെതറുമ്പോഴേക്കും ഇവിടെ എത്തുമ്പോഴേക്കും അലകൾ ഇല്ലാതാവും. അതുകൊണ്ടാണ് ഇവിടെ അലകൾ പൊതുവേ കുറവ്. ഇവിടെ നിന്ന് നല്ല രീതിയിലുള്ള താഴ്ചയുണ്ട്. വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല. ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ദാഹിക്കാൻ തുടങ്ങി. ഞങ്ങൾ അടുത്തന്നെ ഒരു ചെറിയ കടയുണ്ട്, അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് മേടിക്കാൻ വിചാരിച്ചു. കുറേ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈവനിങ് ആയിരിക്കും നല്ല തിരക്ക്. ഇപ്പോഴും ആൾക്കാർ ചില്ല് ചെയ്യുന്നുണ്ട്. ആൾക്കാർ സൈക്കിളിലെല്ലാം വന്ന് അവിടെ ചില്ല് ചെയ്ത് അടിപൊളിയായിട്ട് ഇരിക്കുന്നതാണ്.
ഇതാണ് ഇവിടുത്തെ കട. കുറേ സാധനങ്ങളുടെ പേരും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ പൈസ എഴുതി വെച്ചിട്ടുണ്ട്.
Hello. One coca, right?
ഞങ്ങൾ
Also, samosa, hot samosa.
What do you have?
Samosa.
Only samosa you have?
No, you have roti, panini, crispy chicken.
सब Veg है, नॉन वेज है, दोनों है। आप चूज करेंगे तो फिर मैं प्रिपेयर
Okay.
Okay.
करूँगी।
How many coca? One?
Only one. Crispy chicken will be there.
ആ
Give me crispy chicken also. Box, right?
हाँ
Like it's it will be in box, right?
In the bucket?
हाँ, बास्केट में रहेगा।
Okay, give me.
Five, five and yeah, take the coke.
okay, thank you.
Samosa, no?
No samosa.
Samosa no.
Mm.
What time it will be like a very good time to visit here?
The sunset.
Yeah, sunset it will be good.
Uh, sunset you have to go at Lemon.
Lemon, हाँ,
Oh, it's another place. Okay, okay,
Another place.
sunset lemon जाना पड़ेगा।
okay, okay.
Lemon is good.
Okay.
छः छः पाँच बजे वहाँ जाना पड़ेगा Sunset के लिए।
Ah, okay, okay. You open the shop every day here? What time you will open and close?
हाँ, यहाँ अभी अभी आया।
Eleven, eleven, eleven thirty.
Morning, what time you will come?
eleven eleven thirty, five five छः बज के पाँच बज के आधा या पंद्रह, depend.
Okay, what time you will close? Okay, very good. You you speak very good Hindi.
Hmm.
Very good Hindi.
Yeah, yeah.
हाँ, मैं पाठशाला में सीखा हूँ ना, इसीलिए हिंदी
Yeah, yeah, very good, very good.
Hmm.
Yeah. We actually from India.
शादी के यहाँ।
मैं इंडिया से है, बट हिंदी थोड़ा थोड़ा मालूम।
हाँ, जानती हूँ। हाँ,
We south India से है, केरला से है।
केरला।
हाँ।
Hey.
मेरे पति तमिल, मैं तमिल Tamil शादी किया है तमिल में।
Oh, Tamil. Oh, okay.
Hmm.
ठीक है, ठीक है। Oh, he's Tamil.
या
Yeah.
Okay, you can speak Tamil also?
No, no, a little bit.
Little bit. Okay, okay. But your okay, your
కొంచెం కొంచెం, थोड़ा थोड़ा। <laughs>
Hey.
ancestors are from Tamil Nadu, right?
Yeah, yeah.
और मेरे पर दादा बिहार के हैं।
Okay, but both are still Indian origin, right?
Hey.
हाँ, India.
Both are from Indian. Yeah, very good.
क्या हनीमून में आए हैं?
No, we are working here.
कितने साल हो गए यहाँ आए आप?
दो साल?
दो साल।
Yeah.
Train कर रहे हैं या नौकरी? नौकरी
Sorry?
Sorry?
या ट्रेनिंग हो रहा है?
No, no, no. Working.
No, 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 working.
Working, yeah. Order ചെയ്ത രണ്ട് സാധനത്തിനും ഇരുന്നൂറ്റമ്പത് രൂപയായി. ആ രണ്ട് അവർ രണ്ടുപേര് പൊതുവെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മൗറീഷ്യസിൽ എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇന്ത്യൻ മൈഗ്രൻസ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അവർ പലപ്പോഴും നമ്മളോട് ചോദിക്കും, നിങ്ങളെന്താ ഹിന്ദി പ്രോപ്പറായിട്ട് സംസാരിക്കാത്തതെന്ന്. കാരണം നമ്മൾ മലയാളീസ് ആയതുകൊണ്ട്, കേരളത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് ഹിന്ദി അത്രയ്ക്ക് കേട്ടാൽ അറിയുന്നത് മാത്രമേ ഉള്ളൂ. ബട്ട് നമുക്ക് ഫ്ലുവൻ്റായിട്ട് അങ്ങനെ സംസാരിക്കാൻ കിട്ടില്ല. ബട്ട് ഇവരെ നമ്മളെക്കാട്ടി ബെറ്ററായിട്ട് സംസാരിക്കും. ഒരാൾ അതിൽ ഹസ്ബൻഡ് വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്ന് മീൻസ് അയാൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നു എന്നല്ല കേട്ടോ, അവൻ്റെ ആൻസസ്റ്റർ, അതായത് പൂർവ്വ പഴയ ആൾക്കാർ, അവൻ്റെ അച്ഛൻ അച്ഛൻ അച്ചച്ചന്മാർ വന്നിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്നാണ് മൈഗ്രേറ്റ് ആയിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്നത്. Then അവൻ്റെ ഭാര്യ വന്നിട്ട് ബീഹാർ ഒറിജിനാണ്. ബീഹാറിൽ നിന്നാണ് അവൻ്റെ ആൻസിസ്റ്റേഴ്സ് വന്നത്. നമ്മൾ ഓർഡർ ചെയ്ത് ക്രിസ്പി ചിക്കനും ഫ്രൈസുമാണ് ഗൈസ്. അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. നല്ല ഹോട്ട് ആൻഡ് ക്രിസ്പി സാധനം. കളർ കാണുമ്പോൾ നമ്മൾ മസാലാസ് ഒന്നുമില്ല, എന്നാലും കഴിക്കാൻ നന്നായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടാൻ അവസരം കിട്ടിയത്.
Gris Gris is a, is a place where many tourists come to look at and viewing, taking photographs.
Okay, yes,
It is dangerous to bathe here.
okay, that's why it's written like, yeah yeah.
Yes, it is written. eh, It is it is dangerous. And also, you have you can uh, breathe fresh air, very fresh air, and you have some views, the sea and and the landscape around there.
very correct, yes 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 yeah
You can see, and eh, it's very, very, very uh, comfortable for relaxing here.
yes, it's like a heaven. Yeah, yes.
Yes,
You you are living nearby here? Your your house is nearby?
yes. I no, not not too far here.
Okay, but still you are nearby.
Yeah, yes. I, I
I will say I will say you are the one of the, you know, you are you have you are very lucky to be here. You can come here and chill.
yes, I know.
Evening you can come here, spend times.
Yes, yes.
Yes.
Any any time I come here, I have been retreated in my work.
Yeah. Okay.
E- Every twice a week, I come here to relax.
You will come here. That
It's it's a good place for relaxing.
that that's that's correct, sir.
Yes, yeah, yeah.
That's correct. Yeah.
And i- this place is found in the south of Mauritius.
Correct.
Huh?
Yes.
It is very, very uh, interesting.
Yes.
It's uh, it's uh, it, it's uh, it always welcome many tourism from around the world.
Definitely, definitely. Correct, correct.
All the, the tourists that come here, they say it's a lovely place, picturesque place.
Yeah. Yeah.
They like it.
That's correct, sir. That's true. That's very true.
Okay.
Thank you. Thank you for your information, sir. Thank you so ഞാൻ പറഞ്ഞ ബോർഡ് ഡേഞ്ചറസ് ബേത്തിങ്, ബാക്കി പിന്നെ ക്രിയോളാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോർഡുണ്ട്, beware of falling rocks and boulders. അത് ശരിയാണ് ഗൈസ്, നമ്മൾ ശ്രദ്ധിച്ചില്ല വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്താണ് കല്ലുകൾ താഴോട്ട് ഉരുണ്ടു പോവുക, ശ്രദ്ധിക്കണം. കാല് തഴി വഴുതി വീഴാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രത്യേകത പറയുന്നത് പിന്നെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ നമ്മൾ കാര്യങ്ങൾ ചോദിച്ചെല്ലാം എല്ലാത്തിനും ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ഇന്ത്യക്കാർ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ നന്നായിട്ട് മനസ്സിലാവും. പക്ഷെ നമ്മൾ താഴെ ഇറങ്ങിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണേ. കുറച്ച് നടക്കാനുണ്ട് ഇവിടെ നിന്ന്. ഇതേ കാണില്ലേ ആ പാറ കാണില്ലേ, അറ്റത്തെ പാറ കാണുന്നില്ലേ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഗ്രിഗറി എന്ന പ്ലേസിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പ്ലേസാണ് La Roche Qui Pleure. കരയുന്ന പാറ എന്നാണ് ആ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. ഒരു ചെറിയ ട്രെക്കിംഗ് പോലെയാണിത്. നമ്മൾ പതുക്കെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകണം.
ഞങ്ങൾ താഴെ എത്തി ഗായ്സ്. ഇനി താഴെ നിന്ന് മേലോട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. നമ്മൾ അപ്ലൈ ഇരുന്നത് ദാ അവിടെ അവിടെ മൂന്ന് പേര് ഇരിക്കുന്നില്ലേ, ആ ഭാഗത്താണ് നമ്മൾ ഇരുന്നത്. ആൾക്കാർ സൺബാത്തും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ സൺബാത്തൊന്നും ചെയ്യില്ല. നമ്മളല്ലെങ്കിൽ സണ്ണിൽ ബാത്ത് ചെയ്ത് ബാത്ത് ചെയ്ത് നമ്മുടെ കളറൊക്കെ മാറിയത് കൊണ്ട് നമ്മൾ സൺബാത്ത് ചെയ്യാൻ നിന്നില്ല. നമ്മൾ സത്യത്തിൽ വഴി തെറ്റിയെന്നാണ് തോന്നുന്നത്. കാരണം ഇതിൽ ഇതിലൂടെ ഒരു വഴിയില്ല. പക്ഷേ ഞങ്ങൾ ഏതായാലും ഇതിൽ കൂടെ തന്നെ പോകാൻ വിചാരിച്ചു. ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ മാതിരിയുണ്ട്. ഇവിടെ നിറയെ പുല്ലാണ്. പിന്നെ പാമ്പുണ്ടാവുന്നുള്ള പേടി വേണ്ട, മൗറീഷ്യസിൽ പാമ്പില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ധൈര്യത്തോടു കൂടി നടക്കാൻ തീരുമാനിച്ചു. ഈ വഴി കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വന്നത്. ആക്ച്വലി അതിൽ കൂടെ ഒരു കറക്റ്റ് വേ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് സാഹസികമായി വരാൻ തന്നെ വിചാരിച്ചു. ഈ പാറക്കെട്ടിൻ്റെ മേലെ കൂടെയൊക്കെ കയറണം ഗൈസ്. നല്ല വഴുതലുണ്ട്, നോക്കി കയറിയില്ലെങ്കിൽ പണി കിട്ടും. ഇതാണ് ശരിക്കത്തെ വഴി. പക്ഷെ ഞങ്ങൾ വന്നത് ദോ അവിടെ നിന്നാണ്, ദോ അത്രയും ദൂരം അവിടെ നിന്നാണ് ഞങ്ങൾ വന്നത്. ഇതാണ് ശരിക്കത്തെ വഴി. ഏതായാലും ഞങ്ങൾ നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ വ്യൂ കാണിച്ചു തരാം. നോക്കിയേ, എന്ത് ഭംഗിയാണെന്ന്. ഞങ്ങൾ ഈ കാട്ടിന് അകത്തൂടെയാണ് നടക്കാൻ പോകുന്നത്. കാറ്റാടി മരമാണ്. നമ്മുടെ നാട്ടിൽ ബീച്ച് സൈഡ് കാറ്റാടി മരങ്ങളല്ലേ ഉള്ളത്, അതുപോലെ ഇവിടെയും ബീച്ച് സൈഡ് കാറ്റാടി മരങ്ങളാണ്. പക്ഷെ ആ സ്ഥലത്തേക്ക് പോണ വഴികളൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്നാലും നടക്കുന്നുണ്ട്. ഞങ്ങൾ പതുക്കെ നടക്കാൻ തുടങ്ങി. വഴി ഇപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും നടക്കുന്നുണ്ട്. ദൂരെ ആരോ ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം വഴി ഏതി കൂടെ പോകേണ്ടതെന്ന്. അവർക്ക് ഹിന്ദിയോ ഇംഗ്ലീഷോ അറിയാമെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ക്രിയോളാണെങ്കിൽ നമ്മൾ ചോദിച്ചിട്ടും കാര്യമില്ല, കാരണം അവർ പറയണത് നമുക്ക് മനസ്സിലാവില്ല. ശബ്ദം കേട്ടെ, അപ്പോൾ അതെടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഇതേ പോന്നു, ഇതേ പോന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ദേ ദേ കുഞ്ഞത് കാണുന്നില്ലേ? പിന്നെ അവിടെ നിന്ന് അയാളോട് വഴി ചോദിച്ചു. അപ്പോഴേക്കും വഴി ചോദിച്ച് ഞങ്ങൾ മാറുമ്പോഴേക്കും കുറേ ആൾക്കാർ അതിൽ കൂടെ നടക്കുന്നത് കണ്ടു. അപ്പോൾ ഏതായാലും വഴി കറക്റ്റാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്.
അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. ഒരു ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ അര കിലോ അഞ്ഞൂറ് മീറ്റർ എന്തായാലും ഉണ്ടാവും. ബട്ട് ഞങ്ങൾ ചൂസ് ചെയ്ത വഴിയാണ് ഞങ്ങൾക്ക് പണി തന്നത്. ടയേർഡായി അത് കയറുമ്പോഴേക്കും. വേറെ നിങ്ങൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വരികയാണെങ്കിലും നിങ്ങൾ ആ കാണുന്ന ആ സ്ഥലം കാണുമ്പോൾ ഇത്രയും നേരം നടന്നതും ക്ഷീണിച്ചതും ഇതെല്ലാം നമ്മൾ മറക്കും. കാരണം അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഈ വഴി കാണുക നമ്മൾ മറ്റേ ഊട്ടി കൊടൈക്കനാലിൽ പോയിട്ട് പൈൻ മരങ്ങളുടെ താഴെ കൂടെ നടക്കില്ലേ, അതുപോലെയുണ്ട്. നമ്മൾ ഏകദേശം ആ സ്ഥലത്തേക്ക് എത്തി. നമ്മൾ ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. സൂം ചെയ്ത് കാണിച്ചു തരാം. അല്ലേ, നമ്മൾ ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഫൈനലി നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തി. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, അവിടെ നല്ല കാറ്റാണ്. എന്നാൽ ആ സ്ഥലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്തി, ഏകദേശം എത്തി. കുറച്ച് താഴോട്ട് ഇറങ്ങി പോകണം. നമ്മൾ ആ കാണുന്ന ആ ടവർ കണ്ടോ, അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് നടന്നു വന്നത്. ആ കാട്ട് ഈ കാട്ടിനകത്തൂടെയാണ് നടന്നു വന്നത്. എളുപ്പമാണ് വിചാരിക്കും, പക്ഷെ നടക്കാൻ നല്ല നല്ല ദൂരം, കുറച്ച് അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഗൈസ്. ഈ സ്ഥലത്തേക്ക് കുറച്ച് റിസ്ക് എടുത്ത് വേണം കയറാൻ. പതിയെ പതിയെ കയറുന്നുണ്ട്. ആൻഡ് ഫൈനലി not yet, നമ്മൾ എത്തിയിട്ടില്ല, ഇനിയും കുറച്ച് പോകാനുണ്ട്. അതിനറ്റത്തേക്ക് പോകണമെങ്കിൽ കുറച്ചുകൂടെ നടക്കണം. ബട്ട് നിങ്ങളിതൊന്ന് നോക്കൂ, എന്ത് ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ. ഈ അലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് ഏതായാലും അതിൻ്റെ പീക്കിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഈ ഒരു വ്യൂ നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഒന്ന് നോക്കിയേ, ഒരു അടിപൊളി വ്യൂ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ കുറച്ച് നടന്ന് ടയേർഡായാലും ഇവിടെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കാഴ്ചകളെല്ലാം കാണുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ടയേർഡും മാറും. നല്ല രീതിയിലുള്ള കാറ്റാണ്. അതുപോലെ തന്നെ നല്ല വലിയ വലിയ തിരമാലകളാണ്, വലിയ തിരമാലകളാണ്. കുറച്ചുകൂടെ അടുത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം ഞാൻ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വാട്ടർ സ്പ്രിങ്കിളിങ് നമുക്ക് അത് അലയടിക്കുമ്പോഴേ അതിൻ്റെ ചാറൽ നമുക്ക് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റുന്നുണ്ട്. ചെറിയ ചെറിയ വെള്ളത്തുള്ളികൾ നമ്മുടെ മുഖത്ത് അടിക്കുന്നുണ്ട്. നല്ലൊരു ഫീലിംഗ് ആണ്. ബട്ട് നല്ല പേടിയുണ്ട് ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്.
വാവ്, ആ വെള്ളം നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ മുഖത്ത് ഇങ്ങനെ ചെറിയ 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 വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ട്. ഞാൻ ആദ്യം കരുതി മഴ പെയ്യുന്നു എന്നാണ്. മഴയല്ല, ഈ അലയടിക്കുന്നത് കൊണ്ട് നമ്മുടെ മുഖത്തേക്ക് ആ വെള്ളം ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് ചെറിയ തുള്ളികളായിട്ട് സ്പാർക്കിൾ ചെയ്യണം.
ഇതാണ് La Roche Qui Pleure. ദേ ഇവിടെ വന്ന് ഇത്രയും വലിയ വലിയ അലകൾ അടിച്ച് പതുക്കെ ആ ഒഴുകുന്ന വെള്ളം കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഇതിന് കരയുന്ന പാറ എന്ന് പേര് വരാൻ ചാൻസ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് പതുക്കെ തിരിച്ച് വന്ന സ്ഥലത്ത് തന്നെ മടങ്ങി പോവുകയാണ്. അങ്ങനെ തിരിച്ചെത്തിയപ്പോഴാണ് അവൾക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞത്.
Yeah, yeah. Tamarind.
അപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ചു. മാംഗോ പാഷൻ ആ ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് പറഞ്ഞത്. ഇതാ ഇതാണ് സാധനം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. അതുവരേക്കും ബൈ.